ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ലൂക്കാൻ്റെ വീട്ടിലാണ്. അപ്പം ഇന്ന് ലൂക്കാൻ്റെ വീട്ടിൽ നിന്നാണ് നോമ്പുറ കഴിഞ്ഞത്. ഇപ്പം സമയം ഒമ്പത് മണിയായിട്ടോ. അപ്പം നമ്മളിപ്പോൾ പുറത്തു പോകാൻ പോവാണ്. അപ്പം എവിടെയെന്നല്ലേ, നമ്മൾ Thalaserry യിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമുക്ക് Thalaserry എവിടെ പോകുന്നതെന്ന് നമുക്കിപ്പം കാണാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ പോകുന്നത് Thalaserry ഫുഡ് ഫെസ്റ്റിലേക്കാണ്. അപ്പം നമ്മൾ ഓൾറെഡി തളിപ്പറമ്പ് Ramadan ഫുഡ് ഫെസ്റ്റ് ഇട്ടതും സിറ്റിയിലെ Ramadan ഫുഡ് ഫെസ്റ്റ് ഇട്ടതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എന്തായി പോയി കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു Thalaserry യിലും കൂടി ഇങ്ങനെ കുറേ റീൽസ് കാര്യങ്ങളൊക്കെ കണ്ടു, Thalaserry യിലും അടിപൊളിയായിട്ടുള്ള ഫുഡ് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു അതും കൂടി ഒന്ന് ട്രൈ ചെയ്യാമെന്ന്. അങ്ങനെ നമ്മൾ പോവാട്ടോ. ഈ ഒരു ഫുഡ് ഫെസ്റ്റ് വരുന്നത് ഡൗൺ ടൗൺ മോളിൻ്റെ അടുത്താണ്, അല്ലെങ്കിൽ ജൂബിലി റോഡ് എന്ന് പറയും. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു ഫെസ്റ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അങ്ങനെ സ്ഥലമെത്തി. ഇതാണ് അതിൻ്റെ മെയിൻ എൻട്രൻസ് വരുന്നത്, നിങ്ങൾ റൈറ്റ് സൈഡ് കാണുന്നത്. അപ്പോൾ നമുക്ക് പാർക്ക് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാണ് ഗൈസ് അവരെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ എൻട്രൻസിലുള്ളത്. അടിപൊളിയായിട്ട് അവർ ചെയ്തു കേട്ടോ. അപ്പോൾ യൂക്ക എടുക്കുന്നൊരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. നമ്മളവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മളവിടെ പുറത്ത് ഞാനും ഉമ്മയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കൂടെ എക്സ്ട്രാ ഒരാളുണ്ട്, അത് യൂക്കാൻ്റെ കസിനാണ് കേട്ടോ. അപ്പം നമുക്ക് ഉള്ളിലേക്ക് കയറാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഡെക്കറേഷനും കാര്യങ്ങളാണ് അവർ ചെയ്തിട്ടുള്ളത്. നല്ലൊരു എൻട്രൻസ് ഒക്കെ കൊടുത്തിട്ട് ഫുൾ ടേബിളും ചെയറും ബുഫേ ടൈപ്പ് ആണെങ്കിലും അവർ സെർവ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഈ റൈറ്റ് സൈഡിലാണെങ്കിലും ലെഫ്റ്റ് സൈഡിലാണെങ്കിലും ജ്യൂസസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എല്ലാം നല്ല അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ നമുക്കൊരു ടേബിള് കിട്ടി കേട്ടോ. ഭയങ്കര തിരക്കായതുകൊണ്ട് തന്നെ ആർക്കും സീറ്റില്ലായിരുന്നു. അപ്പം എല്ലാവരും ഇങ്ങനെ വെയിറ്റിംഗ് ആണ് സീറ്റിന് വേണ്ടിയിട്ട്. അങ്ങനെ നമുക്കൊരു സീറ്റ് കിട്ടി. എക്സ്ക്യൂസ് മീ.
ഫ്രഞ്ച് എന്ന് പറഞ്ഞ ഇതല്ലേ ശരി?
കോമഡി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബാക്കിലെ ആ ഫാൻ കണ്ടോ? ആക്ച്വലി അവിടെ ഉള്ള ആൾക്കാർക്കൊക്കെ ആ ഫാന് വേണം. എല്ലാവരും അതൊന്ന് തിരിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്, കാരണം അത്രയും ചൂടായിരുന്നു.
രണ്ടെണ്ണം ആ ക്വാർട്ടർ പീസ് രണ്ടെണ്ണം എടുത്തോ. പിന്നെ രണ്ട് കബാബ് കൊടുത്തോ, ഒരു ബോട്ട്.
അജി
റാണി തല നോക്കാം.
I know
തീർന്നോ? തീർന്നോ? ഒന്ന് വേണ്ട.
I know.
ചാറുണ്ടോ? ചാറുണ്ട്. കബാബ് എടുത്തേ. നിങ്ങൾ രണ്ടാളും എടുത്തോ. സെബിക്ക് ബോട്ട് വേണ്ട, കഴിച്ചോ?
അപ്പം നമ്മൾ ഫുഡ് എത്തിയിട്ടോ. നമ്മൾ Chicken താവ, പിന്നെ ഉപ്പാക്ക് ബോട്ടിയും പിന്നെ കബാബ്, Chicken കബാബാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഒന്നുമില്ല, അതിന് കൊടുക്കാൻ പറ്റില്ല, തിന്നാൻ കഴിയില്ല.
അത് കൊടുക്കണമ്മ.
ഫുഡൊക്കെ അടിപൊളിയാണ്, പക്ഷെ ക്ഷമയുള്ള ആൾക്കാർ മാത്രം ഇവിടെ വന്നാൽ മതി കേട്ടോ. അത്രയും തിരക്ക് കൊണ്ട് ചൂടുമാണ്, ഫുഡും ലേറ്റാണ്.
ബോട്ടിന്റെ കറിയാക്കിട്ട്
ഇത് കാണിക്ക്,
എട്ട് മാസമായില്ലല്ലേ?
എനക്കല്ല എനിക്ക്
ഇത് കാണിക്ക്, ഇങ്ങോട്ടോ. ഇത് കബാബ്. ഓക്കെ, കബാബ്. നീ കഴിക്കുന്നത് താവ ചിക്കനെ. എടുത്തോ എടുത്തോ, നീ മതി.
വെള്ളം കൊണ്ടാണ് നോക്കി കൊടുക്കണം. കഷ്ണ ഇത് ഇവിടെ തരണ ഇപ്പൊടി
ഇതാ
കുഞ്ഞു കഷ്ണം.
ഇത് കൊടുത്തോ.
അവരോട് വെള്ളം ചോദിക്കും.
നോർമൽ വെള്ളം ഉണ്ടെന്ന് പറഞ്ഞു.
ഇതിപ്പോ മലപ്പുറം
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞാൻ വേഗം എണീച്ചിട്ടോ. കാരണം അതിന് ചൂടെടുത്തിട്ട് ഭയങ്കര കരച്ചിലായി. കാരണം ഫാനും ഫാന് വേണ്ടിയിട്ട് അവിടെ അടിയാണ്. പിന്നെ അതിന് കരയുന്നതുകൊണ്ട് ഞാൻ വേഗം അവളെ എടുത്തിട്ട് പുറത്തേക്ക് വന്നു കേട്ടോ, ഫുഡും കഴിച്ചിട്ട്. അപ്പം ഓവറോൾ പറയാനുള്ളത്, ക്ഷമയുള്ളവർ മാത്രം ഇങ്ങോട്ട് വരാം, അല്ലാത്തവർ വന്നിട്ടൊരു കാര്യമില്ല. പിന്നെ ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം നല്ല ക്രൗഡഡ് ആണ്. അപ്പം എല്ലാം ലേറ്റ് ആണ്, ഡിലേ ഉണ്ട്. അങ്ങനെ നമ്മൾ വേഗം ഫുഡ് കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇപ്പം നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോവാണ്. ലേറ്റായി, ലെവൻ ഓ ക്ലോക്ക് കഴിഞ്ഞു നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും. അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചാല ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ എത്തിയപ്പം അവിടെ ജ്യൂസ് കുടിക്കാൻ വേണ്ടി കയറി കേട്ടോ. നല്ല ദാഹം ഉണ്ടായിരുന്നു. അങ്ങനെ ചായ് ചാല എന്ന് പറഞ്ഞ ഈ ഒരു ഷോപ്പിലാണ് നമ്മൾ ജ്യൂസ് കഴിക്കാൻ കയറിയിട്ടുള്ളത്. നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ഇളനീർ ഷേക്കാണ് കേട്ടോ. എല്ലാവരും ഇളനീർ ഷേക്ക് തന്നെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഗൈസ്, അപ്പം ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോയി ടയേർഡായി. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay guys, bye.